K S R T stand paint അടിക്കാൻ വരെ പൈസ അല്ല. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് കൊണ്ടുവന്നത്.
പക്ഷേ ഇപ്പോൾ കയ്യിലുള്ളത് എല്ലാവരും മൗനമായിട്ട് അൻവറിനെ വോട്ട് ഇവിടെ. അത് ഇടതും വലതില്ലെങ്കിൽ ഇന്ന് ഇവിടെ നമ്മുടെ ജീവിതമല്ലേ, ആർക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ലല്ലോ. കാരണം ഒരു പാർട്ടിയില്ലാതെ ഇവിടെ ആർക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ലല്ലോ. നിങ്ങളൊരു അട്ടിമറി ഇവിടെ പ്രതീക്ഷിച്ചോ? ഞാൻ പറയാം, pv anvar ഇവിടെ ഒരു അട്ടിമറി വിജയം പ്രതീക്ഷിച്ചോ? അത് നിങ്ങളിപ്പോൾ എഴുതി വെച്ചോ. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറയണ, ഞാനിവിടെ മീനും കൊണ്ട് പോണ ആളാണ്. എനിക്കിവിടെ നാട്ടിലത്തെ ഓരോ ആൾക്കാർ ജോലി എനിക്കറിയാം. ഇവിടെ ഇതിനു മുമ്പ് അൻവർ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് ഇവിടെ
പിന്നെ അവിടെ ബൈപ്പാസ്, എവിടെ നല്ല റോഡുകൾ. അൻവർ എന്ത് തേങ്ങ ഇവിടെ കൊണ്ടുവന്നത്? ഇവിടെ സ്വരാജും സ്വരാജും ബാപ്പുട്ടിയാണ് മത്സരം.
ഈ പ്രാവശ്യമല്ലേ ഇത് സംഭവം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഇടതും വലതും വേണം.
ആ
അപ്പോൾ ജനങ്ങൾ പൊതു പൊതുവെ പറഞ്ഞടക്കം പേടിയാണ്. കാരണം ഞാൻ എൽ ഡി എഫ് ആണ് യു ഡി എഫ് ആണ് ഇങ്ങനെ പറയും. പക്ഷേ ഇപ്പോൾ കയ്യിലുള്ളത് എല്ലാവരും മൗനമായിട്ട് അൻവറിനെ വോട്ട് ഇവിടെ.
അൻവറിനെ പോകുള്ളൂ.
ആ
പക്ഷെ ആളുകളൊക്കെ പറയുന്ന കുറെ പേര് യു ഡി എഫ്, കുറെ പേര് എൽ ഡി എഫ് എന്നൊക്കെയാ പറയുന്നത്.
അത് എന്താ വെച്ചാൽ ലൈഫിൽ നിന്ന് ഇവിടുന്ന് ഓരോന്ന് പാസ്സായി കിടക്കുന്നുണ്ടാവും, ലോണ് പാസ്സായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ തലേന്ന് തലച്ചോറും ബന്ധമില്ലാത്ത ആൾക്കാരൊക്കെ എന്നെ പോലെ കുറേ ആൾക്കാർ ഇങ്ങനെ അൻവറിന് ഫുൾ സപ്പോർട്ട് ചെയ്ത് നടക്കും.
ആണ്,
ആ ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ മൗനമായിട്ട് വോട്ടിംഗ് മെഷീൻ്റെ മുമ്പിൽ വെച്ചിട്ട് അൻവറിന് മാത്രം വോട്ട് ചെയ്യും. അതാണ് അവിടെ
അൻവറിനോടൊരു താല്പര്യം ഉണ്ട് ആളുകൾക്ക്.
പൊതുവേ ഉണ്ട്. ഞാൻ ഞാൻ ഇവിടുത്തെ മീൻ കച്ചവടക്കാരനാണ്. എനിക്കിവിടെ ഓരോ സാധാരണക്കാരെ പൾസ് അറിയണതാണ്. ഇത് ഇവിടെ ഇല്ലേ കുറേ പാർട്ടിക്കാരാണ്, ഒറ്റ പാർട്ടിക്കാരാണ് ഇവിടെ ഈ ടൗണിൽ കിടക്കണത്. ഇവരെന്തായാലും L D F U D F അല്ലാണ്ട് പറയില്ല. കാരണം ഇവരെന്നെ മൗനമായിട്ട് അവിടെ പോയിട്ട് സൈലൻ്റ് ആയിട്ടിട്ട് അൻവറിന്
അതായത് ഇവരൊക്കെ L D F U D F എന്നൊക്കെ പറയുമെങ്കിൽ പോലും വോട്ട് ചെയ്യുമ്പോൾ അൻവർ ചെയ്യുന്നു അല്ലേ?
അൻവറിന് ചെയ്യും.
അത് അതെന്താ ഇങ്ങനെ പറയും?
അതങ്ങനെ വരുള്ളൂ. കാരണം വെച്ചാൽ അത് ഇടതും വലതില്ലെങ്കിൽ ഇന്ന് ഇവിടെ നമ്മുടെ ജീവിതമല്ലേ, ആർക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ലല്ലോ. കാരണം ഒരു പാർട്ടിയില്ലാതെ ഇവിടെ ആർക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ലല്ലോ. നിങ്ങളൊരു അട്ടിമറി ഇവിടെ പ്രതീക്ഷിച്ചോ?
അൻവർ ജയിക്കും.
അൻവർ തീർച്ചയായിട്ടും ചെയ്യും, ഒരു അട്ടിമറി വിജയമാണ്. കാരണം വെച്ചാൽ ഇവിടെ ഒരുപാട് ഞാൻ ഉള്ളിലത്തെ പൾസ് അറിഞ്ഞിട്ട് ഞാൻ ഓരോരുത്തർ ഓരോ നാട്ടിൽ കൂടെ പോകണതാണ് ഞാൻ മീനും കൊണ്ട്. എനിക്കിതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാം ഓരോരുത്തർ ആർക്കാ ചെയ്യണതെന്ന്. ഒക്കെ മൗനമായിട്ടിരിക്കുക.
അത് അതെന്താ അൻവറിനോട് എന്താ അത്രയധികം താല്പര്യം ആളുകൾക്ക് ഉള്ളിലുള്ളിൽ?
ഉള്ളിൻ്റെ ഉള്ളിൽ താല്പര്യം എന്ന് പറഞ്ഞാൽ അയാൾ ഇന്ന് വരെ ഒരു അഴിമതി അയാളെ പേരിലില്ല. മറ്റൊന്ന്, അയാൾ സ്വന്തം അയാൾക്ക് അടുത്ത പ്രാവശ്യം വേണമെച്ചാൽ ഈ പാർട്ടി തന്നെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം മന്ത്രിയാവേണ്ടതാണ്. അതൊക്കെ ഒഴിവാക്കിയിട്ട് ജനങ്ങൾക്കും വേണ്ടിയിട്ട് ഇവിടെ നാട്ടിലത്തെ ഓരോ പ്രശ്നങ്ങൾക്കും വേണ്ടിയിട്ട് അയാൾ രാജിവെച്ച് ഇറങ്ങിപ്പോന്നതാ. പിന്നെ അയാൾ പോകാൻ നിൽക്കുന്നത് ആര്? യു ഡി എഫ്ക്കാണ്. അവിടുന്ന് അയാളെടുത്ത് ചവിട്ടി പുറത്താക്കി. അപ്പോൾ ഇവർ തമ്മിലൊരു നെക്സസ്, അത് ജനങ്ങൾക്കാരാ, ഇവർ തമ്മിലൊരു ധാരണ, ആ ധാരണയാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയാം, pv anvar ഇവിടെ ഒരു അട്ടിമറി വിജയം പ്രതീക്ഷിച്ചു. അത് നിങ്ങളിപ്പോൾ എഴുതി വെച്ചോ,
pv anvar അട്ടിമറി വിജയം നേടും.
ജയിക്കും തീർച്ചയായിട്ടും ഉറപ്പാണ്.
ആ shoukath സ്വരാജൊന്നും ഉണ്ടാവില്ല.
ഇല്ലല്ല, ഇപ്പൊ ഇപ്പൊ ഇവിടെ മത്സരത്തിൽ സ്വരാജും പി വി അൻവറാണ് നിൽക്കുന്നത്.
ഷൗക്കത്തോ
shoukath മൂന്നാം സ്ഥാനത്തൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണത് ഇൻ്റെ പൾസിൽ.
ആണോ?
അതങ്ങനെ നോക്കിക്കൊണ്ട് ആ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ആയിരിക്കും.
ഇവിടെ ഇവിടെ ടൗൺ ഏരിയയിൽ
ഇവിടെ ആ shoukath മൂന്നാം സ്ഥാനത്ത് പോകുന്ന പറയുന്നത്.
ഒന്നാം സ്ഥാനത്ത് വരും, ഒന്നാം സ്ഥാനത്താണ്.
shoukath ഒന്നാം സ്ഥാനത്തായിരിക്കും.
നമുക്ക് അത് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇടതോ വലതോ വേണം. അപ്പൊ അത് പരസ്യമായിട്ട് പറയാൻ പേടിയാണ്. വോട്ടിംഗ് മെഷീൻ്റെ
പേടിച്ചിട്ടാണോ?
ഏ
ഇടതോ വലതോ അല്ല, വേറെ എന്തെങ്കിലും പേര് പറയാൻ പേടിച്ചിട്ടാന്ന് പറയുന്നത്.
ആ ആ അങ്ങനത്തെ ഒന്നുമില്ല. ആ ചില കോൺഗ്രസ്സുകാർക്കല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ നല്ല ജയിക്കുന്നവരാ, മൂപ്പർക്ക് അൻവർ ജയിക്കുന്നവരാ, നിങ്ങളിപ്പോൾ ഇടതുപക്ഷക്കാരെ നിങ്ങൾ ജയിക്കുന്നവരാ, അതാ ഓരോ ഇതാണല്ലോ.
ആ പക്ഷെ എല്ലാവർക്കും അൻവറിന്റെ പേര് പറയാൻ പേടിയാണ് അല്ലേ? അങ്ങനെ പറയുന്നത്.
ആ അതൊന്നുമില്ല,
അൻവർ അൻവർ ജയിക്കുമെന്ന് പറയാൻ പേടിയാണെന്ന് പറയുന്നത്.
ആ ഒരു പേടിയില്ല, നമ്മൾ പറഞ്ഞ് ജയിക്കൂലെന്ന് പറഞ്ഞു.
പരസ്യത്തിലൊക്കെ അൻവറാണ്, പക്ഷെ പുറത്ത് പറയാൻ പേടിയാണെന്ന് അല്ലേ?
അത് തന്നെയാണ്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. മാത്രല്ല അല്ല, ഇവരോടൊക്കെ ചോദിക്കട്ടെ, ഇപ്പൊ ഇവര് ഇത്ര ഇതുണ്ട്, അൻവർ ചെയ്ത തെറ്റെന്താണ് അന്ന് പറഞ്ഞ?
തെറ്റെന്നാണ്. ഓനൊരു എം എൽ എ ഇവിടെ, പിന്നെ പറഞ്ഞാൽ ഓനിവിടെ രണ്ട് വട്ടം ഇടതു വർഷം ഓനിവിടെ എം എൽ എ ആക്കി. പിന്നെ ഓൻ അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് അതിലിപ്പോൾ പല എം എൽ എമാരുണ്ടല്ലോ, ഓരോന്ന് പറഞ്ഞ് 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 കുത്തി പോകുന്നത്. എന്നിട്ട് പിന്നെ ഓൻ സ്ഥാനം രാജിവെച്ചു. എന്നിട്ട് പിന്നെയും ഓൻ ഇപ്പോൾ ഇലക്ഷന് നിൽക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു പോരാ, ഓൻ അടുത്ത തീയിലേന് വേണ്ടത്.
അതായത് അൻവർ രാജിവെച്ച് അൻവർ രാജിച്ചോണ്ടാണ് ഇപ്പൊ ഇലക്ഷൻ ഉണ്ടായത്. എന്നിട്ട് ഈ ഇലക്ഷൻ തന്നെ പിന്നെ അൻവർ മത്സരിക്കുകയാണല്ലോ. അടുത്ത വട്ടം നിൽക്കുകയാണെങ്കിൽ ഓക്കെ ആയിരുന്നു മൂപ്പര് പറയുന്നത്.
അതല്ല, ഒരു ഒരു പാർട്ടിന്ന് ഇയാളെ ചവിട്ടി പുറത്താക്കി, പിന്നെ അടുത്ത പാർട്ടിക്ക് ഇയാ
എന്തുകൊണ്ട് കാരണം മൂപ്പരിങ്ങനെ കുറ്റം പറഞ്ഞില്ല, മൂപ്പരിങ്ങനെ പാർട്ടിനെ കുറ്റം പറഞ്ഞിട്ടല്ല പുറത്താക്കിയത്.
ആ പാർട്ടിനെ കുറ്റം പറയാൻ കാരണം എന്താണ്? ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറയണ, ഞാനിവിടെ മീനും കൊണ്ട് പോണ ആളാണ്. എനിക്കിവിടെ നാട്ടിലത്തെ ഓരോ ആൾക്കാർ ജോലി എനിക്കറിയാം. ഇവിടെ ഇതിനു മുമ്പ് അൻവർ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഒരാൾക്കും ഇവിടെ ജോലിയില്ല. ഇവിടെ പോലീസുകാർ മുഴുവൻ പിന്നെ ഓരോ ടിപ്പറിൻ്റെ വെത്താണ് നടക്കുന്നത്, മണ്ണ് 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 പിടിച്ചാനും മണൽ പിടിച്ചാനും. ആ വാർത്താ സമ്മേളനം നടത്തിയിട്ട് പോലീസ് ഇവിടെ നയവരുത്തിയത്. ഇവിടെ എത്ര ഓരോ ക്യാമറ ഇങ്ങനെ വെച്ചിങ്ങനെ നടക്കുന്നു പോലീസുകാർ. അത് ഇവിടുത്തെ ഫോർ മറ്റേ സാധാ പോലീസല്ലേ, ഫോർ എന്താ ഫോർ ആ അവരെ ആ അവരെ കയ്യിൽ വരെ ക്യാമറ, അവരെ വീട്ടിലത്തെ ക്യാമറ, സ്വയം പേഴ്സണൽ ക്യാമറ എടുത്തിട്ട് ഇങ്ങനെ അടിക്കേനി.
ആ ഫോർ ഫോർ അവന്റെ
അൻവറുടെ വാർത്താ സമ്മേളനം നടത്തിയതിന് ശേഷമാണ് അതൊക്കെ ഒഴിവായി. ഇപ്പോൾ അതിന് ശേഷം ഇവിടെ ജനങ്ങൾക്ക് പണിയായി. അതാ നോക്കണം, സാധാ കൂലിപ്പണിക്കാർക്ക് പണി. ഈ കൂലിപ്പണിക്കാർക്ക് പണി ഉണ്ടെങ്കിൽ ഇന്റെ മീൻ വാങ്ങുള്ളവര്, ബാക്കിയുള്ളതൊക്കെ കടയിൽ നിന്ന് അതിന് മുന്നേ.
ബൈപ്പാസ് എന്ന സ്വപ്നം അൻവർ കൊണ്ടുവരാന്ന് പറഞ്ഞു. എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല bypass? K S R T stand paint അടിക്കാൻ വരെ പൈസ അല്ല. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് കൊണ്ടുവന്നത്. ആര്യാടൻ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന ആ വാശി വില ഉദ്ഘാടനം കഴിക്കാതെ നിൽക്കുകയാണ്.
എങ്ങനെ
ആര്യാടൻ മുഹമ്മദേ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് K S R T stand കൊണ്ടുവന്നത്. ഇതുവരെ ഒരു പെയിന്റ് അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? K S R T stand paint അടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ എവിടെ ബൈപ്പാസ്, എവിടെ നല്ല റോഡുകൾ? അൻവർ എന്ത് തേങ്ങ എവിടെ കൊണ്ടുവന്നൊക്കെ ചന്തക്കുന്ന് നിലമ്പൂരൊക്കെ എന്താ കൊണ്ടുവന്ന അൻവർ? അൻവർ ആരാ അൻവർ പിന്തുണ കൊടുക്കണേ? ഇടതുപക്ഷത്തിന്റെ വോട്ട് കിട്ടുമോ? കോൺഗ്രസിന്റെ വോട്ട് കിട്ടുമോ?
അത് ചെയ്യൂല.
പിന്നെ അങ്ങോട്ടാ അൻവർ ജയിച്ചു പറഞ്ഞ.
ഓന് കുറച്ച് ആൾക്കാർ എങ്ങനെ അങ്ങനെ ഓനെ വാട്ടപ്പൊളി, ഓനെ പൈസ ഓനെ പൈസ എത്തി എത്തിയെടുക്കാൻ മാറ്റതല്ലാതെ ഉണ്ടല്ലോ.
ഇവിടെ സ്വരാജും സ്വരാജും ബാപ്പുട്ടിയാണ് മത്സരം.
ഇവിടെ ഇപ്പം നടക്കണ എന്താണല്ലോ, ഇപ്പോൾ ഇവിടെ
അൻവറായിട്ട് ഇവിടെ മത്സരത്തിൽ ചിത്രത്തിലേ ഇല്ല.
സ്വരാജ് സ്വ- സ്വരാജും ബാ- ജ- സ്വരാജും ബാപ്പുട്ടിലെ മത്സരം പരസ്യമായിട്ടുള്ള മത്സരം, മൗനമായിട്ട് അൻവറും സ്വരാജാണ് ഇവിടെ മത്സരിക്കുന്നത്.
അൻവർ
ഓക്കെ, നമുക്ക് എന്തെങ്കിലും നമുക്ക് ഇരുപത്തി മൂന്ന് നമുക്ക് അറിയാമല്ലേ?
പിന്നെ ബൈപ്പാസിന്റെ കാര്യം ബൈപ്പാസിന്റെ കാര്യം ഞാൻ പറയട്ടെ. വൈ- ബൈപ്പാ- ഇത് എന്തിന്റെ പേരിലത് രാജിവെച്ചത്? ഈ ബൈപ്പാസിന്റെ കാര്യത്തിനും ഇവിടെ ഫണ്ട് പാസ്സാനുള്ള പേരിലല്ലേ ഇവിടെ രാജിവെച്ചത്? അതന്നെ കാര്യം.